Hello friends, welcome back to our YouTube channel.
ഇന്ന് വലിയ പരിപാടിയൊന്നുമില്ല, ഒരു ചെറിയ വ്ളോഗാണ്. ഫ്രണ്ട്സ്, നമ്മളിന്ന് കുഞ്ഞിനെയും കൊണ്ട് കുഞ്ഞിനൊരു study table വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇനി study table ഇല്ലാതെ പഠിച്ചില്ല എന്ന് വേണ്ട. വേണോ? ഇതിനെ വേണോ? ഇതിനെ വേണോ? ഈ പാവയൊക്കെ പെറുക്കിയിടുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ വാങ്ങിക്കാനാണ്. വെറുതെയാണ്. ഇതിൻ്റെ ഒരു സൈഡിൽ നിന്ന് വാങ്ങിച്ചു തുടങ്ങിയാൽ പിന്നെ ഈ കട മൊത്തം ഞങ്ങളുടെ വീട്ടിലിരിക്കും. അതുകൊണ്ട് ഇതിലൊന്നും നമ്മൾ വാങ്ങിക്കുന്നില്ല. കുഞ്ഞ് പിന്നെ ഓടി നടന്ന് ഓരോന്നൊക്കെ പെറുക്കി എടുക്കുന്നുണ്ട്. നമ്മൾ പിന്നെ ഇതൊക്കെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് Barbie doll കണ്ടപ്പോൾ അതിൻ്റെ പുറകിന് പോയി. അവസാനം ഞങ്ങളുടെ അമ്മ പറഞ്ഞു നമുക്ക് വേണ്ട തിരിച്ചു പോകാമെന്ന്. തിരിച്ചു പോകാമെന്നും പറഞ്ഞ് നടന്നപ്പോഴത്തേക്കും ഇതാണ് നമ്മുടെ സാധനം കൊണ്ടുവന്നു. അവർ study table കൊണ്ടുവന്നു. ആ ചെയർ കൊണ്ടിരുന്നുണ്ട്. ഇരുന്നേ മന്ന, ഇരുന്നേ മന്ന, ഇരുന്ന് നോക്ക്, എഴുതി നോക്കിക്കേ, എഴുതാനൊക്കെ പറ്റുമോ? അപ്പം ഞങ്ങളുടെ അമ്മയൊരു ചെരുപ്പ് നോക്കാൻ വേണ്ടിയിട്ട് അടുത്ത ഫ്ലോറിലോട്ട് വന്നതാണ്. ആ സമയത്തിന് ഒരുത്തി ഏതാണ്ട് ഇവിടെ ഡാൻസാണ്. നമ്മുടെ ടേബിൾ പാക്ക് ചെയ്തു, അത് ബില്ല് ചെയ്യാൻ കൊണ്ടുപോകണം. അപ്പോഴത്തേക്കും മോനാണെങ്കിൽ ഈ അമ്മ എന്നെ എടുക്ക് പ്ലീസ് എന്നും പറഞ്ഞിട്ട് ഭയങ്കര ബഹളം. കഴിഞ്ഞു നമ്മൾ ബില്ലിംഗ് സെക്ഷനിൽ പോയി ബില്ലൊക്കെ ചെയ്തു വീട്ടിൽ വന്നു. ഇനി നമ്മൾ വീട്ടിൽ വന്നിരുന്ന് അവൾ പഠിക്കുന്നത് കാണിച്ചു തരാം. പഠിക്കുവാന്നോ? പഠിക്കുവാന്നോ? ആണോ? എന്താ മിണ്ടാത്ത? ഇത് കാണുമ്പോഴേ കാണുന്നവർക്ക് മനസ്സിലാവും ഞാൻ പിടിച്ചിരുത്തേക്കുവാന്ന്. മതി മതി, എണീര് എണീര്, എണീക്കുമല്ലേ ബാബ.